ഇപ്പോൾ ഞാൻ തമിഴ്നാട്ടിൽ നിന്ന് കേരളത്തിൽ നിന്ന് ഒരാൾ എന്നോട് ചോദിക്കുകയാണ്.
ഉം. ഉം.
അപ്പം ഞാൻ നോക്കേണ്ടത് അയാൾ താമസിക്കാൻ പോകുന്നത് കേരളത്തിലാണോ അല്ലാതെ തമിഴ്നാട്ടിലാണോ?
ഉം. ഉം. ഉം.
തമിഴ്നാട്ടിലാണെങ്കിൽ ഞാൻ ചന്ദ്രനെ വെച്ചേ നോക്കത്തുള്ളൂ.
ഉം. ഉം. ഉം.
കേരളത്തിലാണെങ്കിൽ ഞാൻ ശുക്രനെ വെച്ചേ നോക്കത്തുള്ളൂ.
നോക്കും.
ടോട്ടലായിട്ട് ഇന്ത്യാവിനെ ഭരിക്കുന്നത് ഗുരുവാണ്, മൊത്തത്തിൽ ഗുരു.
ഉം. ഉം.
ആ മൊത്തത്തിൽ നോക്കണമെങ്കിൽ ഗുരുവിനെ നോക്കണം.
ഉം.
തമിഴ്നാട്ടിൽ ജീവിക്കണമെങ്കിൽ ചന്ദ്രനെ നോക്കണം.
ഉം. ഉം.
ആ ചന്ദ്രൻ അവരുടെ രാശിയിൽ ഏത് ഫലം ചെയ്യും, ഗുണമാണോ ദോഷമാണോ?
അപ്പം ഞാൻ ചോദിച്ചത് ഈ പറഞ്ഞ പോലെ ചന്ദ്രനെ ആധിപത്യമുള്ള രാജ ഒരു സ്ഥലത്തെ ജാതകം അല്ലെങ്കിൽ ജ്യോതിഷമാണല്ലോ സാറ് ട്രെയിൻഡ് ആയിട്ടുള്ളതും പഠിച്ചിട്ടുള്ളതും.
ആ
അപ്പോൾ കേരളത്തിലേത് സാർ പഠിച്ചിട്ടുണ്ടോ? അത് സാറിന് അത് പറയാൻ പറ്റുമോ എന്നുള്ളതാണ് എൻ്റെ ഡൗട്ട്.
ആ പറയാൻ പറ്റും.
ഉം.
ഇതിൻ്റെ മൂന്ന് പാർട്ടുണ്ട്, മൂന്ന് പാർട്ട്.
ഉം.
ഇന്ത്യ മുഴുവൻ ഉള്ള ജ്യോതിഷങ്ങൾ വ്യത്യാസമാണ്.
ഉം.
വട ഇന്ത്യയിലേക്ക് പോയാൽ യോഗം വെച്ച് പറയും, പഞ്ചാംഗത്തിൽ യോഗം മാത്രമേ വെച്ച് പറയത്തുള്ളൂ.
ഉം. ഉം.
ഇനി നമ്മൾ കിഴക്കിന്ത്യ പോയാൽ അവർ അതിൻ്റെ കരണം വെച്ച് പറയും, യോഗം കരണം എന്നൊക്കെ ഉണ്ട്.
ഉം. ഉം.
ഇന്ന് നമ്മൾ ബേസായിട്ട് സെൻട്രൽ ഇന്ത്യയിൽ പോയാൽ അവർ നക്ഷത്രം വെച്ച് പറയും.
ഉം.
അപ്പോൾ ഒരാൾ ജനിക്കുന്ന സ്ഥലം നോക്കിയിട്ടാണോ അയാളിപ്പോൾ ജീവിക്കുന്ന സ്ഥലം നോക്കിയിട്ടാണോ അതോ ഇത് രണ്ടും നോക്കിയിട്ടാണോ പറയേണ്ടത്?
തമിഴ് ഇപ്പോൾ ജനിക്കുന്ന സ്ഥലത്ത് ജീവിക്കുവാണെങ്കിൽ ജനിക്കുന്നത് നോക്കിയിട്ട് പറയണം.
ഉം.
ജീവിക്കാൻ സ്ഥലം വരുവാണെങ്കിൽ ആ ദേശത്തിൻ്റെ വെച്ച് നോക്കണം, ആ ദേശത്തിൻ്റെ രാജാവ് വെച്ച് നോക്കണം. ആ രാജാവ് ഇവർക്ക് ഗുണം ചെയ്യുവോ അല്ലെങ്കിൽ ദോഷം ചെയ്യുവോ, ഇത് വെച്ച് നോക്കിയാൽ അറിയാം.
ഉം. ഓക്കെ. അപ്പോൾ ഈ പുറത്തേക്കൊക്കെ പോകുന്ന ആൾക്കാരോട് വെറുതെ ജാതകം വാങ്ങിയിട്ട് നിങ്ങൾക്കിപ്പോൾ ഇങ്ങനെയാണ് അങ്ങനെയാണെന്ന് പറയുന്നതിൽ ശരിക്കും വലിയ തെറ്റായിരിക്കൂലേ ഉണ്ടാവുക, അല്ലേ?
ആ വലിയ തെറ്റുണ്ടാവത്തില്ല. ആ രാജാവ് നമ്മൾ ആദ്യം നോക്കണം. ചിലപ്പോൾ ആ രാജാവ് തന്നെയായിരിക്കും നമ്മളെ കൊല്ലാൻ വരുന്നത്.
ആ ആ.
അന്നേരം അങ്ങോട്ട് പോകരുത്. നമ്മൾ ഏത് രാജാവാണ് നമ്മൾ രക്ഷിക്കാൻ പോകുന്നത് വെച്ചാൽ ആ ദേശത്തിലേക്കേ പോകാൻ പറ്റത്തുള്ളൂ.
അപ്പോൾ
അപ്പം ഒരു ഒരു ജനിക്കുന്ന കുട്ടിയുടെ ജാതകം ഇത്ര ദിവസത്തിനുള്ള ജാതകം എഴുതിയതിന് ശേഷം സാറിന് ലഭിക്കുകയാണെങ്കിൽ ഈ കുട്ടിക്ക് രക്ഷപ്പെടണമെങ്കിൽ അല്ലെങ്കിൽ ജീവിതത്തിൽ നല്ല സമ്പത്തുണ്ടാകണം, നല്ല അഭിവൃദ്ധി ഉണ്ടാകണമെങ്കിൽ ഏത് രാജാവിൻ്റെ അടുത്ത് പോകാൻ പറ്റുമെന്ന് സാറിന് പറയാൻ പറ്റുമോ?
ആ ആ പറയാൻ പറ്റും.
പറയാൻ പറ്റും. അപ്പം
ആദ്യം നമ്മൾ ഇത് മനസ്സിലാക്കണം, ഈ ശാസ്ത്രം എന്താണെന്ന്.
ഉം.
എന്താണെന്ന് വെച്ചാൽ ആറ് രാശികൾ ഈ മനുഷ്യൻ്റെ സ്വാ സ്വാതന്ത്ര്യമുള്ള രാശികളാണ്.
ഉം.
ആറ് രാശികൾ. മൂന്ന് രാശികൾ എന്ന് വെച്ചാൽ ഋഷഭരാശി, ഇടവം, കന്നിരാശി, മകേരം.
ഉം.
ഈ മൂന്ന് രാശികളും മനുഷ്യൻ്റെ ഇഷ്ടത്തിന് ജീവിക്കാം ഭൂമിയിൽ.
ഉം. ഉം.
ഇനി മൂന്ന് രാശി, അത് കർക്കടകം, വൃശ്ചികം, മീനം.
ഉം.
ഈ മൂന്ന് രാശിക്കാർക്കും ഇഷ്ടം പോലെ ജീവിക്കാം.
ഉം.
പക്ഷേ ഇവർ സ്വർഗത്തിന് വേണ്ടി ജീവിക്കുന്നവരാണ്, മോക്ഷരാശികളെന്ന് പറയും.
മോക്ഷ.
ഇത് ഭൂമി രാശികൾ, അത് മോക്ഷരാശികൾ.
ഉം.
ഈ രണ്ട് രാശിക്കാർക്കും വിധി ഒന്നും ചെയ്യത്തില്ല.
ഉം.
ഇവർക്ക് വിധിയൊന്നുമില്ല.
ഉം.
മറ്റ് ആറ് രാശിയുണ്ട്, ആറ് രാശികൾ. ആറ് ആറെണ്ണമെങ്കിൽ മേഷം, ചിങ്ങം, തുല, ധനു, ഈ മൂന്നും ഷട്ടം, അതാണെങ്കിൽ നിയമം, ധർമ്മ ധർമ്മരാശികളാണ് ഇത്.
നിയമം. ഉം.
അടുത്ത് കാമരാശികൾ എന്ന് വെച്ചാൽ മിഥുനം, തുല, കുംഭം, ഈ മൂന്നും കാമരാശികൾ എന്ന് വെച്ചാൽ ഒരാൾക്ക് സിനിമയിൽ അഭിനയിക്കണം, ഇഷ്ടംപോലെ ആരാധകരുണ്ടാക്കണം എന്ന് വെച്ചാൽ ഈ മൂന്ന് രാശികളാണ് അതിന് കാരണമാകുന്നത്.
ഓക്കെ.
ഇതിൻ്റെ വഴി പോകുന്നവരൊക്കെ ഈ മൂന്ന് രാശിയിലേ ഉണ്ടാകും.
ഉം, ഉം, ഉം.
രാഷ്ട്രീയത്തിൽ വരണമെങ്കിൽ അവർ മേഷം, സിംഹം, ധനു ഈ മൂന്ന് രാശിയിലേ വരത്തുള്ളൂ.
തന്നെ. ഉം, ഉം, ഉം.
ചിലപ്പോൾ ഒരു ഫിഗർ തന്നെ ഫിഗറായി വരണമെങ്കിൽ മേഷരാശിയാണ് അതിന് അതിൻ്റെ അധിപൻ.
ഉം. ഒരു പബ്ലിക് ഫിഗറായിട്ട് വരണമെങ്കിൽ.
ആ പബ്ലിക് ആ മനുഷ്യനെ കൊണ്ട് എല്ലാവരും വോട്ട് ചെയ്യും.
ഉം, ഉം, ഉം.
അല്ലാതെ ഈ സന്തതികളുണ്ടായി അതിൻ്റെ എല്ലാവരും ഇതിൽ ചേർ ചേരുക, ചേർന്ന് അവൻ്റെ പുണ്യഫലം എല്ലാം കൂടി വന്ന് ഇവനെ വരുവാണെങ്കിൽ സിംഹമാണ്, സിംഹ സിംഹരാശിയാണ് അതിനുള്ളത്.
ഉം. ഉം.
ഇഷ്ടംപോലെ ദാനധർമ്മങ്ങൾ ചെയ്യുക, അങ്ങനെ ചെയ്ത് നേതാവാണ് ആകണമെങ്കിൽ അത് ധനുവാണ്. ഓരോ നേതാവിനും ഓരോ രാശിയാണ്. ഓ മൂന്ന് രാശിയിലും ഉണ്ടെങ്കിൽ അവർ വിജയിച്ചേ പറ്റൂ.